K P C C പുനഃസംഘടനയിൽ അതൃപ്തി പരസ്യമാക്കി കോൺഗ്രസ് നേതാക്കളും. സംതൃപ്തനാണോ എന്ന ചോദ്യത്തിന് പരിഹാസത്തോടെയായിരുന്നു കെ പി സി സി മുൻ അധ്യക്ഷൻ കെ സുധാകരന്റെ പ്രതികരണം.
ഒന്നും അനുടിക്കുന്നു കിട്ടൂല, നമുക്ക് പിന്നെ കാണാം, നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ പരിപാടിക്ക് വന്നതാണ് കേട്ടോ. ഏ എല്ലാം തൃപ്തനാണ്, സംതൃപ്തിയിലാണ്. ഇത്തരം ഒരു നല്ല തൃപ്തി എനിക്ക് വേറെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
എന്നാൽ വി ഡി സതീശൻ മാധ്യമങ്ങളോട് ക്ഷുഭിതനായാണ് പ്രതികരിച്ചത്. പുനഃസംഘടനയിലെ പോരായ്മയിൽ അതൃപ്തി പ്രകടിപ്പിച്ച് കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ യാത്രയിൽ പങ്കെടുക്കാതെ വിട്ടുനിന്ന കെ മുരളീധരനെ വി ഡി സതീശൻ ഇടപെട്ടാണ് അനുനയിപ്പിച്ചത്. വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് ചാണ്ടി ഉമ്മൻ എക്സിറ്റാകുകയും ചെയ്തു.
നിങ്ങൾക്ക് വേറെ യാതൊരു ജോലിയില്ല. രാവിലെ ഇത്രയും ചോദ്യങ്ങളായിട്ട് ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട, എന്നെ കാണാൻ വരണ്ട. ഇത്രയും ചോദ്യം നീ അതൊന്നും ഈ ചോദ്യമൊന്നും എന്നോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്കണ്ട. നിങ്ങൾ വെറുതെ രാവിലെ കോൺഗ്രസിൻ്റെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചുകൊണ്ട് കോൺഗ്രസ്സിൽ വല്ലാരും ഉണ്ട്, വല്ല ഇതൊക്കെ ഉണ്ടാകുന്നു, അതൊന്നും അല്ല. അതൊന്നും എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ട. ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. മനസ്സി മറുപടിയില്ല എന്ന് പറഞ്ഞല്ലോ. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസ്സിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ്. അത് വേണ്ട, എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതും ഉണ്ടെങ്കിൽ പറയും. അല്ല, വേറെ വല്ലതും ഉണ്ടെങ്കിൽ പറയും. വേറെ വല്ല ചോദ്യം വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇല്ലെന്ന് സംസാരിക്കില്ല എന്ന് പറഞ്ഞില്ല. വീണ്ടും ഞാൻ സംസാരിക്കും.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ.